ചാലിശേരി മാർവൽ ക്ലബ്ബ് അക്കാദമി താരങ്ങൾക്ക് ശക്തി പകരാൻ ഷാഫി ആലിക്കര ജേഴ്സികൾ നൽകി. ചാലിശ്ശേരി CSA അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിൽ മാർവൽ ഫുട്ബോൾ അക്കാദമി താരങ്ങൾക്ക് ജേഴ്സികൾ നൽകി ചാലിശ്ശേരി ആലിക്കര സ്വദേശി ജീവകാരുണ്യ പ്രവർത്തകനായ മുഹമ്മദ് ഷാഫി. ആദ്യ ജേഴ്സിയുടെ വിതരണം കാൽപന്ത് കളിയെ സ്നേഹിക്കുന്ന അക്കാദമി വനിതാ താരം മന്യ മനോജിന് നൽകി മുഹമ്മദ് ഷാഫി ഉദ്ഘാടനം ചെയ്തു. അക്കാദമിയിലൂടെ വളർന്ന് ഭാവിയുടെ നിക്ഷേപമായി കാണുന്ന വരും തലമുറയിലെ കുട്ടികൾ കായികരംഗത്ത് ഉയരങ്ങൾ കീഴടക്കാൻ കഴിയട്ടെ എന്ന് മുഹമ്മദ് ഷാഫി പറഞ്ഞു. അക്കാദമിയിലേക്ക് 150-ഓളം പേർക്ക് ജേഴ്സികൾ വിതരണം ചെയ്തു. ടൂർണമെന്റിൽ മുഖ്യാതിഥിയായ ഷാഫി ഇരു ടീം അംഗങ്ങളെയും പരിചയപ്പെട്ടു. ചടങ്ങിൽ ഫുട്ബോൾ സംഘാടക സമിതി chairman V V Balakrishnan, Marvel club president M M Ahammadunni, academy കോച്ചുമാരായ Jyothi Dev, P K Stephen, club secretary Biju Kadavarath, T K Manikandan, കോർഡിനേറ്റർമാരായ T A Ranadive, T K Sunilkumar എന്നിവർ സംസാരിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.